ഇന്നലെ വയനാട്ടിലുണ്ടായിരുന്ന മഹാദുരന്തം കേരളത്തിൻ്റെ ആകെ ദുഃഖമായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. തീർച്ചയായിട്ടും ആ ദുഃഖത്തിൽ അതിലെ ദുരന്തം ഏറ്റുവാങ്ങിയ ഇരകളായി തീർന്ന സാധാരണ മനുഷ്യൻ്റെ അവരുടെ കുടുംബത്തിൻ്റെ ദുഃഖത്തിലെല്ലാം നമ്മൾ പങ്കുചേരുകയാണ്. ഈ തരുണത്തിൽ നമുക്ക് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആരെയും കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ ആർക്കു വേണ്ടി സംസാരിക്കുക എന്നുള്ളതല്ല വിഷയം. ഇന്ന് അവിടുത്തെ രക്ഷാദൗത്യങ്ങളിൽ പങ്കെടുക്കുകയും ആകുന്ന സഹായങ്ങൾ എല്ലാ ഭാഗത്തു നിന്നും അങ്ങോട്ട് എത്തിക്കുകയും ചെയ്യുന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഘടകം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ കേരളത്തിൽ ജീവിക്കുന്ന നമ്മൾ, കേരളത്തിൻ്റെ മണ്ണിനെയും കേരളത്തിൻ്റെ മനുഷ്യനെയും തിരിച്ചറിയുന്ന നമ്മൾ പലപ്പോഴും പറയുകയും വിലപിക്കുകയും പോരാടുകയും പ്രതിഷേധിക്കുകയും ചെയ്തിട്ടുള്ള ഇത്തരം പ്രകൃതിയുടെ വിഷയങ്ങൾ ഇന്ന് വീണ്ടും വീണ്ടും നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു അവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനൊന്നില് കേന്ദ്രം മൂടിവെച്ച ഗാഡ്ഗിലിൻ്റെ റിപ്പോർട്ട്, ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട്, അതിനുശേഷം അത് വെളിച്ചം വന്നു, വെളിച്ചം കണ്ടു, ജനങ്ങളതൊക്കെ മനസ്സിലാക്കി. ഗാഡ്ഗിൽ അന്ന് പറഞ്ഞു, തകരാൻ പോകുന്ന പശ്ചിമഘട്ടത്തെയും അതിലൂടെ ഉണ്ടാകാൻ പോകുന്ന കേരളത്തിൻ്റെ ദുരന്തത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു. പക്ഷേ ആരും അത് ഗവനിച്ചില്ല. പശ്ചിമഘട്ട സംരക്ഷണ ഏകോപന സമിതി കഴിഞ്ഞ ഒരു ദശകക്കാലം, ഏതാണ്ട് രണ്ടായിരത്തി പതിനാല് മുതൽ തന്നെ ആരംഭിച്ച നിരന്തരമായ സമരമാണ് പശ്ചിമഘട്ട സംരക്ഷണം എന്നുള്ള നിലയിൽ അതിലെ ലക്ഷ്യത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടത് പോയിക്കൊണ്ടിരുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ അറുപത് ദിവസം നീണ്ടു നിൽക്കുന്ന പശ്ചിമഘട്ട രക്ഷായാത്ര, ആ സമയങ്ങളിലെല്ലാം കേരളത്തിൻ്റെ പശ്ചിമഘട്ടത്തെയും സഹ്യപർവ്വതത്തെയും സംരക്ഷിക്കുന്നതിനുള്ള വിലാപങ്ങളാണ് നടത്തി മുന്നോട്ട് പോയത്. അത് വയനാട്ടിലെത്തി, കോഴിക്കോടെത്തി, മലപ്പുറത്തെത്തി ഒക്കെ തന്നെ ജനങ്ങളുമായിട്ട് സംവദിക്കുകയും ചെയ്തു. അപ്പോഴൊക്കെ നമ്മൾ ജനങ്ങളോട് പറഞ്ഞിരുന്നൊരു കാര്യം വയനാടിനെക്കുറിച്ചാണ്, വയനാട്ടിലെ മലകളെക്കുറിച്ചാണ്. ഇപ്പോഴീ ദുരന്തം അനുഭവിക്കുന്ന, ഈ ദുരന്തം എത്തിച്ചേർന്നിരിക്കുന്ന വയനാട്ടിലെ വെള്ളാർമല അല്ലെങ്കിൽ കോഴിക്കോടുള്ള മൈസൂർ മല, ഇതൊക്കെ തന്നെ നിരന്തരമായി പ്രകൃതിയുടെ അല്ല ജനങ്ങളുടെ മനുഷ്യൻ്റെ ആഘാതങ്ങൾ ഏറ്റുവാങ്ങിയ മേഖലകളാണ്. വർഷങ്ങളോളമായിട്ട് ഖനന മേഖലകളായിട്ട് നിൽക്കുകയാണ്. വർഷങ്ങളായിട്ട് പ്ലാന്റേഷൻസ് നടത്തി അവിടെ ഉണ്ടായിരിക്കുന്ന മേൽമണ്ണ് മുഴുവൻ ഒഴുകിപ്പോയ ഭൂഭാഗമാണ് അവിടെ എല്ലാം. വെള്ളാർമല എന്ന് പറയുന്നത് തന്നെ ആ രീതിയിലേക്ക് അതിൻ്റെ നിറം പോലും മാറി എന്നുള്ള കാര്യം അവിടുത്തെ ജനങ്ങൾ പറയുന്നത്. അപ്പം ഇത്രമാത്രം രൂക്ഷമായൊരു പരിസ്ഥിതി വിഷയമാണ് ഇപ്പോൾ നിൽക്കുന്നത്. അത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തോട് കൂടുതൽ വ്യക്തമായിരിക്കുകയാണ്. പ്രളയത്തിന് ശേഷം കവളപ്പാറയിൽ നടന്ന ദുരന്തം, അതിനുശേഷം പെട്ടിമുടിയിൽ നടന്ന ദുരന്തം, ഇവിടെ കോട്ടയത്ത് കൂട്ടിക്കൽ നടന്ന ദുരന്തം, ഓരോ തവണകളും ഓരോ വർഷം കഴിയുന്തോറും അതിൻ്റെ ദുരന്തങ്ങൾ, മണ്ണിടിച്ചിലിൻ്റെ അല്ലെങ്കിൽ ഉരുൾപൊട്ടലിൻ്റെ ദുരന്തങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതിലൂടെ നഷ്ടപ്പെടുന്ന മനുഷ്യജീവിൻ്റെ എണ്ണവും വർദ്ധിച്ചു വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ എന്തായിരുന്നു കേരളത്തിലെ സർക്കാർ പറഞ്ഞത്? ഒരു റീബിൽഡ് കേരളയുടെ ഒരു പ്രോസ്പെക്റ്റ് മുന്നിൽ വെച്ചിട്ട് ജനങ്ങളെ മുഴുവൻ ഒരു വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് ഗവൺമെൻറ് മുന്നോട്ട് പോയത്. പക്ഷേ അന്ന് നടത്തിയ വാഗ്ദാനങ്ങളിൽ എന്തെങ്കിലും ഒരു കാര്യം ഇവിടെ നടപ്പിലാക്കിയിട്ടുണ്ടോ? ഈ ഭൂഭാഗത്തിൽ, പ്രത്യേകിച്ചും മലപ്പുറം, കോഴിക്കോട്, വയനാട് മേഖലയിലുണ്ടായിരിക്കുന്ന ഭൂഭാഗത്തിൽ മലയോര മേഖലയിൽ ഒലിച്ചിറങ്ങിയ മണ്ണും വെള്ളവും ഒക്കെ തന്നെ ആ മേഖലയിൽ തന്നെ താഴ്ന്ന് അവിടെ ഉണ്ടായിരിക്കുന്ന പ്ലാന്റേഷൻ, വെട്ടി നിരത്തിയ പ്ലാന്റേഷനിലുണ്ടാകുന്ന ആ റബ്ബറുകളുടെ വേരിൻ്റെ അടിയിൽ കൂടി താഴേക്ക് മണ്ണിലേക്ക് ഒലിച്ചിറങ്ങി അവിടെ വെള്ളം കളക്ട് ചെയ്ത് വീണ്ടും ഉരുൾപൊട്ടലുണ്ടാകാമെന്ന് ശാസ്ത്രവിഭാഗം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടും എന്ത് നടപടിയാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്? അത്തരം കാര്യങ്ങളെല്ലാം വിസ്മരിച്ചുകൊണ്ടാണ് ഇത് നിൽക്കുന്നത്. നോക്കൂ, നമ്മൾ ആരോടാണ് മത്സരിക്കുന്നത്? മണ്ണിനോടോ മഴയോടോ പ്രകൃതിയോടോ ഭൂമിയോടോ ആരോടാണ് നമ്മൾ മനുഷ്യൻ മത്സരിക്കുന്നത്? നമ്മളിവിടെ മനുഷ്യനില്ലെങ്കിലും ഈ പ്രകൃതിയും മണ്ണുമൊക്കെ ഇതേ രീതിയിൽ നിലനിൽക്കും. അപ്പോൾ മനുഷ്യന് മാത്രം വിലയില്ലാത്ത രീതിയിൽ മനുഷ്യനെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് പ്രകൃതിയെ ഇല്ലാതാക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തന്നെ കുറ്റപ്പെടുത്തലിൻ്റേതല്ല. പക്ഷേ ഞാൻ ആവർത്തിച്ച് പറയുന്നൊരു കാര്യം, ഈ നാട്ടിലെ മനുഷ്യസ്നേഹികളുടെ, പ്രകൃതി സ്നേഹികളുടെ കഴിവുകേടാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്നാണ്. ഒരുമിച്ച് കൂടി നിന്നുകൊണ്ട്, ഒരുമിച്ച് പ്രവർത്തിച്ചുകൊണ്ട്, ഉയർത്തേണ്ട മുദ്രാവാക്യങ്ങൾ ശക്തമായി ഉയർത്തിക്കൊണ്ട് ഭരണകൂടത്തിനെതിരെ ശബ്ദിക്കുവാൻ കഴിയാതിരിക്കുന്ന ഒരു ഒരു ജനത കേരളത്തിൽ ഈ രീതിയിൽ രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഇതുപോലുള്ള ദുഃഖം പങ്കിടുന്ന ഒരവസ്ഥയിൽ, ദുരന്തങ്ങൾ ഉണ്ടാകുന്ന അവസ്ഥയിൽ കൂടിച്ചേരുന്നുണ്ട്, നമ്മൾ സംസാരിക്കുന്നുണ്ട്, നമ്മൾ കൂടിച്ചേരുന്നുണ്ട്, നമ്മൾ അതിൽ വേണ്ടത്ര സഹായങ്ങൾ നൽകുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം നമ്മൾ പിന്നീട് മറക്കുന്നു, നമ്മളതിൽ നിന്ന് മാറുന്നു. അടുത്ത ഇതുപോലുള്ളൊരു ദുരന്തം, ഒരു ദുഃഖം നമ്മളിൽ എത്തിച്ചേരുമ്പോൾ മാത്രം നമ്മൾ വീണ്ടും ജാഗ്രതയോടെ പ്രവർത്തിക്കുന്നു. ഇനിയെങ്കിലും നമ്മൾ മാറി ചിന്തിക്കേണ്ട ഒരവസ്ഥയായി. അടുത്ത നമ്മുടെ യുവതകൾ, നമ്മുടെ ചെറുപ്പക്കാർ, അടുത്ത തലമുറ കേരളത്തെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, കേരളത്തിലെ ജനങ്ങളെ രക്ഷിക്കുന്നതിനുള്ള, കേരളത്തിലെ ഇന്ന് വിലയില്ലാത്ത മനുഷ്യന് വിലയുണ്ടാക്കി തീർക്കുന്നതിന് വേണ്ടി നോക്കൂ, വയനാട്ടിലാവട്ടെ, പെട്ടിമുടിയിലാവട്ടെ, അല്ലെങ്കിൽ കവളപ്പാറയിലാവട്ടെ, ആരാണ് അവിടെയെല്ലാം ജീവൻ വെടിക്കാൻ വെടിഞ്ഞത്? സാധാരണയിൽ സാധാരണക്കാരായിരിക്കുന്ന ലയത്തിൽ താമസിക്കുന്നവർ, ദരിദ്ര തൊഴിലാളികൾ, പാവപ്പെട്ടവർ, ഇവർക്കൊക്കെയാണ് നഷ്ടപ്പെട്ട നഷ്ടമുണ്ടായിട്ടുള്ളത്. ഇവരുടെ ജീവിതമാണ് പൂർണ്ണമായും തകർന്ന് തരിപ്പണമായത്. ഇതിലൊക്കെ എന്തുമാത്രം എത്രയധികം വിലയാണ് നമ്മൾ കൊടുക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, പശ്ചിമഘട്ട സംരക്ഷണ ഏകോപന സമിതിയുടെ ഈ കേരളത്തിലെ പരിസ്ഥിതി സ്നേഹിക്കുന്ന ഒരു സാധാരണ ഒരു പ്രവർത്തകൻ എന്നുള്ളതിൽ പറയാനുള്ളത്, ഇനിയെങ്കിലും നമ്മൾ ചില വീണ്ടു വിചാരങ്ങൾക്ക് തയ്യാറാകണം. വയനാട്ടിൽ തുരങ്കപാത ഉണ്ടാക്കുന്നതിന് വേണ്ടി, വയനാട്ടിലെ ചുരം തുരന്നെടുത്ത് അതിലൂടെ തുരങ്കമുണ്ടാക്കുന്നതിന് വേണ്ടി പരിസ്ഥിതി ആഘാത പഠനമൊക്കെ നടത്തുന്ന സർക്കാരിനോടാണ് ഞങ്ങൾ ചോദിക്കുന്നത്. കേരളത്തിലെ പുതിയ പുതിയ വിമാനത്താവളങ്ങളും പുതിയ പുതിയ ദേശീയപാതകളും പുതിയ പുതിയ വികസന പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ വെമ്പുന്ന സർക്കാരിനോട് ഞങ്ങൾക്ക് ചോദിക്കുന്നത്, നിങ്ങൾ ആരോടാണ് മത്സരിക്കുന്നത്? നിങ്ങൾ ആരോടാണ് മത്സരിക്കുന്നത്? ആർക്കാണ് നിങ്ങൾ ഇതിനൊക്കെ വില കൊടുക്കേണ്ടി വരുന്നത്? നമുക്ക് ഏറ്റവും വിഷമം തോന്നുന്ന ചില കാര്യങ്ങൾ ഈ രാഷ്ട്രീയ പാർട്ടികളും ഭരണകൂടങ്ങളും ഈ വിഷയത്തിൽ നടക്കുന്ന പരസ്പരമുള്ള മത്സരങ്ങളും കുറ്റപ്പെടുത്തലുകളുമാണ്. ആർക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്? ഇന്നലെ മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യം എന്താ? കേന്ദ്രത്തിൻ്റെ കാലാവസ്ഥാ വകുപ്പ് യഥാസമയം മുന്നറിയിപ്പ് നൽകാതിരുന്നതാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമെന്ന്. ഇന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്യസഭയിൽ വളരെ വ്യക്തമായി അദ്ദേഹത്തിൻ്റെ പ്രസ്താവന നടത്തി. ജൂലൈ ഇരുപത്തി മൂന്നാം തീയതി ഇരുപത് സെൻറ്റിമീറ്റർ വരെ കേരളത്തിൽ മഴയുണ്ടാകുമെന്നും പ്രളയത്തിന് സാധ്യതയുണ്ട് എന്നുള്ള മുന്നറിയിപ്പ് നൽകുകയും എൻ ഡി ആർ എഫിൻ്റെ ടീമിന് ഒരു ടീമിനെ തന്നെ കേരളത്തിൽ അയച്ചിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ് വരെയുള്ള തീയതികളിൽ ആവർത്തിച്ച് കേരളത്തിൽ നിന്ന് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു, എടുത്തണ നടപടികളുമായിട്ട് നടപടികൾ ആവശ്യപ്പെട്ടു. ഒരു കാര്യവും അനക്കാതെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് ആരെ ആരെയാണ് കുറ്റപ്പെടുത്തുന്നത്? ആർക്കു വേണ്ടിയാണ് ഇവർ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്? ഇതെല്ലാം കഴിയും, കുറച്ച് ദിവസം കഴിയും, ഇപ്പോഴുള്ള ദുഃഖം കഴിയും, ഇപ്പോഴുള്ള ഈ പ്രചരണ പരിപാടികൾ കഴിയും. ഇതെല്ലാം കഴിഞ്ഞാൽ വീണ്ടും സാധാരണ ജനജീവിതത്തിലേക്ക് വരുന്ന ജനങ്ങളുടെ മുന്നിലേക്കാണ് അവർ പുതിയ വികസന പരിപാടികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് ദേശീയപാതയുടെ വകയാണെങ്കിൽ, വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ വകയാണെങ്കിൽ, വിഴിഞ്ഞം തുറമുഖത്തിന് അദാനിക്ക് വേണ്ടി നൽകുന്ന റിംഗ് റോഡിൻ്റെ പണികളും അതുപോലെ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ, അതിനോട് ചേർന്നിട്ടുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളൊക്കെയാണെങ്കിലും ഇതുവഴി നിർമ്മിക്കാൻ പോകുന്ന, ഇതുവഴി ഉണ്ടാക്കിയെടുക്കാൻ പോകുന്ന മനുഷ്യൻ്റെ ജീവിതത്തിന് വില വയ്ക്കാത്ത, ജനങ്ങളെ ജീവി അതിൽ നിന്നെല്ലാം തള്ളിക്കളയുന്ന, ഈ ആവാസ വ്യവസ്ഥ പൂർണ്ണമായിട്ടും തകർക്കുന്ന ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ആണ് ഇവിടെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇപ്പോഴിങ്ങനെ ആവർത്തിക്കുന്ന സർക്കാർ വയനാട്ടിൽ ഇത്തരം പ്രശ്നങ്ങൾ അഞ്ച് മന്ത്രിമാരെ ഇവിടെ നിയോഗിച്ചിട്ടാണ് അവിടെ ഈ ദുരന്ത നിവാരണത്തിന് വേണ്ടിയുള്ള അല്ലെങ്കിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ കൂടെ ഇവിടെ പ്രവർത്തിക്കുന്നത്. എന്തിനു വേണ്ടി? എന്തിനു വേണ്ടിയാണ് ഇത്? ആർക്കു വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്? ഇത് വലിയ രീതിയിലേക്കുള്ള ഒരു ഒരു പ്രശ്നം നമ്മൾ എങ്ങനെ കാണണം, എങ്ങനെ അതിനെ അഭിമുഖീകരിക്കണം എന്നുള്ള കാര്യം മുൻകൂട്ടി കണ്ടുകൊണ്ട് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ആണിതെല്ലാം തന്നെ. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം കേരള ഗവൺമെൻറ് കേരളത്തിലെ നാല് പ്രധാനപ്പെട്ട പരിസ്ഥിതി സാമൂഹ്യ രംഗത്തുണ്ടായിരിക്കുന്ന വകുപ്പുകളെ, ഇപ്പം പരിസ്ഥിതി വനം വകുപ്പിനെയും C W D R D എമ്മിനെ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ ജലത്തിൻ്റെ നിരപ്പ്, ജലത്തിൻ്റെ പ്രളയം വരുമ്പോഴുണ്ടാകുന്ന മാക്സിമം നദികളുടെ കപ്പാസിറ്റി, ഫ്ലോ ലെവൽ കപ്പാസിറ്റി പഠിക്കുന്നതിന് വേണ്ടി ഒരു സംഘങ്ങളെ നിയോഗിച്ചു. അവർ ഓരോ സ്ഥലത്തും ഇതെല്ലാം ഭൂമിയുടെ തോത് അടയാളപ്പെടുത്തി, ഏതെല്ലാം മേഖലയിൽ നദിയുടെ മുകളിൽ വരെ വാട്ടർ ലെവൽ ഉണ്ടാകാമെന്ന് അടയാളപ്പെടുത്തി, ആ മേഖലകളിൽ ഒന്നാ ഒന്നും തന്നെ ആവാസ വ്യവസ്ഥകൾ പുനഃസ്ഥാപിച്ചു കൂടാ എന്നുള്ള നിർദ്ദേശമായിരുന്നു വന്നത്. അത് വളരെ വ്യക്തമായിട്ട് ഇത്തരം രേഖകൾ സർക്കാരിൻ്റെ ഫയലിലുണ്ട്. പക്ഷേ ഒരു ചെറുവിരൽ പോലും അനക്കിയില്ല. കാരണം എന്താ? അങ്ങനെ വന്നാൽ ഇന്നത്തെ റിയൽ എസ്റ്റേറ്റ് മാഫിയകൾക്ക് അത് വലിയ നഷ്ടമുണ്ടാക്കും. ഇന്നുള്ള ഭൂമി പലതും ഈ രീതിയിൽ ആവാസ വ്യവസ്ഥയില്ലെങ്കിൽ അവരുടെ റിയൽ എസ്റ്റേറ്റ് കച്ചവടത്തിന് കഴിയാതെ വരുന്ന മേഖലകളായിട്ട് തരംതിരിക്കപ്പെടും. അതുകൊണ്ട് അതങ്ങ് പരിണത്ത് വെച്ചു. ആ പരിപാടികളൊന്ന് ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. പ്രളയം വന്നു കഴിഞ്ഞാൽ ഭൂമി, പുഴ ഒഴുകേണ്ട വഴികൾ, നദികൾ ഒഴുകേണ്ട വഴികൾ അതിനെ വിട്ടുകൊടുത്തുകൊണ്ട് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ മനുഷ്യന് ആവാസ വ്യവസ്ഥകൾ പുനഃസ്ഥാപിക്കണമെന്ന് അന്ന് അതിശക്തമായ രീതിയിൽ ശാസ്ത്രവിഭാഗം ആവശ്യപ്പെട്ടതാണ്. ഒരു കാര്യങ്ങളും ചെയ്തില്ല. ഇതെല്ലാം തന്നെ നിക്ഷിപ്ത താല്പര്യക്കാർക്ക് വേണ്ടി മാറ്റിവെച്ചുകൊണ്ട് സർക്കാർ ഒന്നും മിണ്ടാതിരിക്കുന്നു. ഇവിടെയെല്ലാം എന്ത് നമുക്ക് കിട്ടും എന്നുള്ള കാര്യം മാത്രം ആലോചിച്ച് നിൽക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതിൻ്റെ ദുരന്തമാണ് ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്നത്. ഇന്ന് എത്രയോ മനുഷ്യജീവനോടെ നഷ്ടപ്പെടുന്നു. ഇതിൽ കണ്ണു തുറക്കുന്നില്ലെങ്കിൽ ഗാഡ്ഗിൽ പറഞ്ഞ, മാധവ് ഗാഡ്ഗിൽ പറഞ്ഞ പശ്ചിമഘട്ടത്തെ രക്ഷിക്കാനുള്ള നടപടികളുമായി ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നില്ലെങ്കിൽ എന്തൊക്കെ കേരളത്തിന് വേണമെന്ന് തീരുമാനിക്കേണ്ടത് ആരാണ്? മഹാരാഷ്ട്രയിലെ പോലെയോ തമിഴ്നാട്ടിലെ പോലെയോ കർണാടകത്തിലെ പോലെയോ അല്ലെങ്കിൽ ദുബായിലെ പോലെ അബുദാബിയിലെ പോലെയുള്ള ഭൂപ്രദേശമല്ല കേരളത്തിൻ്റേതെന്ന് കേരളത്തിലെ ഭരണകൂടമാണ് തിരിച്ചറിയേണ്ടത്. കേരളത്തിൽ ചെങ്കുത്തായിട്ടെടുക്കുന്ന ഭൂപ്രദേശത്ത് എന്തൊക്കെ ആവാം, എത്രയൊക്കെ ആവാം, എത്ര വികസന പ്രവർത്തനങ്ങളാകാമെന്ന് തീരുമാനിക്കേണ്ടത് ശാസ്ത്ര വിഭാഗങ്ങളെയും കൂടി ശാസ്ത്രജ്ഞരെയും അതിൻ്റെ വിദഗ്ധരെയും കൂടി ഉൾപ്പെടുത്തി ചർച്ച ചെയ്ത് കൃത്യമായൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കേണ്ടതാണ്. അബുദാബിയിൽ നടക്കുന്ന പോലെ തന്നെ ഉള്ള വികസന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അമേരിക്കയിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ എല്ലാം കേരളത്തിലുണ്ടാവണമെന്ന് വാശി പിടിക്കുന്നതിൽ യാതൊരു കാര്യമില്ല. കേരളം കേരളമാണ് എന്ന് തിരിച്ചറിയുന്നതിന് കേരളത്തിൻ്റെ ഭൂഭാഗത്തെ, കേരളത്തിൻ്റെ ഭൂപ്രകൃതിയെ, കേരളത്തിൻ്റെ കാലാവസ്ഥയെ കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള നിലനിൽപ്പാണ് വേണ്ടത്. ചങ്കൂറ്റത്തോടുകൂടി കണ്ണു തുറന്ന് ആരോടും പറയണം, ഞങ്ങൾ കേരളത്തിൽ ഈ രീതിയിലേക്കാണ്, കേരളത്തിൻ്റെ ഭൂഭാഗം ഈ രീതിയിൽ പ്രത്യേകത ഉള്ളതാണ്, അത് സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്, അതിനു വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ വേണം നമ്മൾ മുന്നോട്ട് പോകുന്നത് എന്ന് പറയുവാൻ ഭരണകൂടങ്ങൾക്ക് കഴിയണം. ഭരണകൂടങ്ങളെ കഴി അങ്ങനെ സാധിച്ചെടുക്കുന്നതിനുള്ള സമ്മർദ്ദം ജനങ്ങളുടെ, ജനകീയ പ്രസ്ഥാനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ടിയിരിക്കുന്നു. അതിനുള്ള പോരാട്ടങ്ങളാണ് ഇനിയും നടത്തേണ്ടത്.